സ്നേഹിതരെ, ഏവർക്കും സ്വാഗതം. സിറോ മലബാർ സഭയിൽ നിലവിൽ നിലനിൽക്കുന്നതായ പ്രശ്നങ്ങൾക്കൊരു ശാശ്വത പരിഹാരം എന്നുള്ള നിലയിൽ എൻ്റെ മനോമുകുരത്തിൽ തെളിഞ്ഞു വന്ന ചില ആശയങ്ങൾ പങ്കുവയ്ക്കുവാനാണ് ഇത്തരത്തിലൊരു ദൃശ്യാവിഷ്കാര ചിത്രീകരണത്തിന് ഞാൻ തയ്യാറാകുന്നത്. ഒരുപക്ഷെ ഇത് കേൾക്കുമ്പോൾ അനേകം ആളുകൾ എൻ്റെ അഭിപ്രായ പെട്ടിയിൽ ധാരാളം അശ്ലീല പദങ്ങളടക്കം പ്രയോഗിച്ചുവെന്ന് വന്നേക്കാം. അതവരുടെ ജന്മസിദ്ധ വാസന കൊണ്ടാണ്. അതുകൊണ്ട് അതിനെ അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളയുന്നു. സ്നേഹിതരെ, സഭയിൽ ഇന്ന് ഭരണം നടത്തുന്ന പല ആളുകളും ഗവേഷണാനന്തര ബിരുദം, വ്യാപാരാദി കലകളിലുള്ള പ്രാവീണ്യം, അതിനുവേണ്ടിയുള്ള ബിരുദം, സാങ്കേതികപരമായ ശാസ്ത്രത്തിലുള്ള ബിരുദാനന്തര ബിരുദവും അവയുടെ മേലുള്ള ഗവേഷണാനന്തര ബിരുദവുമൊക്കെ നേടിയ പ്രഗത്ഭന്മാരാണ്. സത്യത്തിൽ സഭയെ നയിക്കേണ്ടവർ അങ്ങനെയുള്ളവരാണോ? സന്യാസവര്യന്മാരാൽ മുൻകാലത്ത് ഈ സഭ നയിക്കപ്പെട്ടപ്പോൾ യഥാർത്ഥത്തിലുള്ള അജപാലന ശൈലി അവർ സ്വീകരിച്ചിരുന്നു. ഇന്ന് അജപാലനത്തെക്കാൾ ഉപരി ഭരിക്കാനുള്ള അധികാരത്തിൻ്റെ ധാർഷ്ട്യവുമായി മുന്നോട്ട് പോകുന്ന ദുഷ്ടജന്മങ്ങളാണ് ഈ സഭയെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഈ സഭയുടെ ശാപവും. ദയവായി ഒറ്റയൊരുത്തിനെയും ഉപരിവിദ്യാഭ്യാസത്തിനായി റോമിലേക്ക് അയക്കരുത്. അവൻ കേരളത്തിലുള്ളവൻ കേരളത്തിലെ മണ്ണിൽ ജീവിക്കട്ടെ, പഠിക്കട്ടെ, ഇവിടുത്തെ സാംസ്കാരിക പൈതൃകത്തിൽ വളരട്ടെ. അതുപോലെ തന്നെ പ്രാർത്ഥനാ ചൈതന്യം, ദൈവത്തോടുള്ള അടങ്ങാത്ത ദാഹം, സ്നേഹം, പരസ്നേഹം ഇവയാൽ നിറഞ്ഞവരാകണം. ഈശോയെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ ഈശോയുടെ മൗതിക ശരീരമായ സഭയെ സ്നേഹിക്കുക എന്നുള്ളതാണ്. സഭയുടെ പ്രഥമ തലവനും പിതാവുമായിരുന്ന പത്രോസ് ഗവേഷണാനന്തര ബിരുദമൊന്നും ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന് ആ കൂടി അറിയാമായിരുന്ന ഏക തൊഴിൽ മത്സ്യബന്ധനമായിരുന്നു. ആ ജോലിയിൽ അദ്ദേഹം അങ്ങേയറ്റം സമർപ്പണ ചൈതന്യത്തോടെ വിശ്വസതയോടെ പ്രവർത്തിച്ചു എന്നുള്ളതാണ്. അതാണ് അദ്ദേഹത്തെ മത്സ്യം പിടിക്കുന്ന ജോലിയിൽ നിന്ന് മനുഷ്യരെ പിടിക്കുന്ന ജോലിയിലേക്ക് ഈശോ നേരിട്ട് നിയമിക്കാൻ കാരണമായത്. എന്തായാലും ഒരു കാര്യം ഓർത്തുകൊള്ളുക, പത്രോസ് മാത്രമല്ല അപ്പസ്തോലന്മാരിൽ പലരും ബഹുഭാഷാ പണ്ഡിതന്മാരൊന്നും ആയിരുന്നില്ല. ബൈബിൾ പരിശോധിച്ചാൽ ഒരുപക്ഷെ ഫിലിപ്പോസിനെ ഗ്രീക്ക് ഭാഷ കൂടി അറിയാമായിരുന്നു എന്ന് അനുമാനിക്കണം. കാരണം ഗ്രീക്കുകാർ പലപ്പോഴും മറ്റ് അപ്പസ്തോലന്മാരുമായി സംവദിക്കാൻ ഫിലിപ്പോസിൻ്റെ സഹായം തേടിയിരുന്നു എന്ന് കാണാം. അതുകൊണ്ട് വലിയ പ്രാഗൽഭ്യമല്ല, ആത്മാവിൽ ഉറച്ചു നിൽക്കുന്ന പ്രാർത്ഥനാ ശക്തിയോടുകൂടിയുള്ളൊരു ഭരണനിർവഹണ സംവിധാനമാണ് സഭയ്ക്ക് ആവശ്യം. ഇനിയുള്ള ഒരൊറ്റ ഗവേഷണാനന്തര ബിരുദം നേടിയിട്ട് അരപ്പട്ടയ്ക്കും കുപ്പായത്തിനും വഴികളൊരുക്കിക്കൊണ്ട് കാത്തിരിക്കുന്ന കോമാളികളെ ദയവ് ചെയ്ത് സഭയുടെ തലപ്പത്തേക്ക് കൊണ്ടുവരുന്നത്. അതുകൊണ്ടാണ് അവർ പലരും സ്വാധീനം ചെലുത്താനും ലോബിങ് നടത്താനും ഒക്കെ ശ്രമിക്കുന്നത് എന്ന കാര്യം സഭ കുലങ്കക്ഷമായി ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. നമുക്കറിയാമല്ലോ, പാലാ രൂപതയുടെ സഹായമെത്രാനായിരുന്ന മുരിക്കൻ പിതാവ് തൻ്റെ ഭരണ താല്പര്യങ്ങളിൽ വിട്ട് സന്യാസ ജീവിതം നയിക്കുന്നുണ്ട്. അതുപോലെയുള്ള ആളുകളാണ് യഥാർത്ഥത്തിൽ സഭയെ നയിക്കേണ്ടത്. കാരണം അവർക്ക് ആത്മാവിൻ്റെ ബലമുണ്ട്, പ്രാർത്ഥനാ ചൈതന്യമുണ്ട്, ശക്തിയുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ദൈവത്തെ പ്രാപിക്കുന്നു, ദൈവത്തെ സ്നേഹിക്കുന്നു, ദൈവത്തോടൊപ്പം ജീവിക്കുന്നു. അങ്ങനെയുള്ളവരാണ് ഈ സഭയെ നയിക്കേണ്ടത്. അല്ലാതെ കച്ചവട കണ്ണുകളുമായി കടന്നു വരുന്ന ദുഷ്ടജന്മങ്ങൾ ഈ സഭയുടെ പരിസരത്ത് പോലും നിൽക്കാൻ അവകാശമില്ലാത്തവരാണ്. ദേവിയതർ ഒറ്റ ഒരുത്തനെയും വിദേശത്തേക്ക് പഠിപ്പിക്കാൻ അയക്കരുത്. പഠിപ്പിക്കാൻ വിട്ടവനൊക്കെ ആഗോള പാറകളായി തിരിച്ചു വന്നിട്ടുണ്ട്. നമുക്കറിയാമല്ലോ, ഇവിടെ ജെറി ജെറി ഞാളിയത്ത് എന്ന് പറഞ്ഞൊരു സാധനം എന്തെല്ലാം തലവേദനകൾ സഭയ്ക്കുണ്ടാക്കുന്നുണ്ട്. വേറൊരു കുന്തളിപ്പ് കുഞ്ഞച്ചനെ റോമിലേക്ക് പഠിപ്പിക്കാൻ വിട്ടു. അവിടെ തീരപ്രദേശങ്ങളിൽ അവിടെയുള്ള മദാമ്മമാരുമായി സല്ലപിച്ചുകൊണ്ടിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങൾ അദ്ദേഹത്തിൻ്റെ തന്നെ മുഖപുസ്തകത്തിലൂടെ പ്രസിദ്ധീകരിച്ച് നമ്മളൊക്കെ കണ്ടതാണ്. അതുകൊണ്ട് ഇത്തരം ആളുകളെ ദയവ് ചെയ്ത് പഠിപ്പിക്കാൻ വിടരുത്. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഈ കുഞ്ഞച്ചൻ പട്ടക്കാരനാകാൻ യോഗ്യതയില്ല എന്ന് അദ്ദേഹത്തെ പഠിപ്പിച്ച അധ്യാപകർ തന്നെ അധികാരികളെ അറിയിച്ചു എന്നാണ് പറയുക. പക്ഷേ വെച്ചിലക്കറ്റത്തിലൂടെ പ്രാവീണ്യം നേടിയ വ്യക്തിയൊക്കെ ഇദ്ദേഹത്തെ പോലുള്ളവരെ പിടിച്ച് പട്ടം കൊടുത്താൽ എക്കാലവും അവരുടെ താളത്തിനൊത്ത് തുള്ളും എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് ദയവായി സന്യാസവര്യന്മാരെയും താപസ ജീവിതം നയിക്കാൻ സന്നദ്ധതയുള്ളവരെയും സഭ തലവന്മാരായി തിരഞ്ഞെടുക്കാനുള്ള, വാഴിക്കാനുള്ള അല്ലെങ്കിൽ നിയമിക്കാനുള്ള ഒരു സംവിധാനം സഭയിൽ ഉണ്ടാകേണ്ടതുണ്ട്. അവർ തിരഞ്ഞെടുക്കപ്പെട്ടാൽ പിന്നെ രമ്യഹർമ്മ്യത്തിൽ വന്നുള്ള സുഖയാത്രകളും സുഖജീവിതവും ശാപ്പാടും മാത്രമായി നടക്കേണ്ടവരല്ല. ഞാൻ മുരിക്കൻ പിതാവിൻ്റെ ആശ്രമത്തിൽ വർഷത്തിൽ രണ്ടും മൂന്നും തവണ പോകാറുണ്ട്. ഒരു സ നേരം മാത്രമാണ് അദ്ദേഹം ഭക്ഷിക്കുക, അതും സ്വന്തമായി അത് ഉണ്ടാക്കിയിട്ടാണ്. ഒരു അൽമായൻ എവിടെയെങ്കിലും ഒരു ജോലിക്ക് പോയാൽ ഒറ്റയ്ക്ക് ജീവിക്കുമ്പോൾ എട്ട് മണിക്കൂർ ജോലിയും കഴിഞ്ഞ് സ്വന്തമായി ഭക്ഷണം പാകം ചെയ്ത് വസ്ത്രങ്ങൾ കഴുകി അവൻ്റെ എല്ലാത്തരം കാര്യങ്ങളും അവൻ തന്നെ സ്വമേധയാ ചെയ്തുകൊണ്ട് പോകുന്നു. എന്നാൽ ഒരു പുരോഹിതൻ പുരോഹിതനായി കഴിഞ്ഞാൽ ആപ്പാടെ മുക്കാൽ മണിക്കൂർ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് ചില കഥകളി നടത്തുന്ന മറ്റൊരു പണിയുമില്ലാത്ത ഈ ചങ്ങാതി പിന്നെ ശാപ്പാട് കഴിക്കലാണ്. ചില വീടുകൾ കയറിയിറങ്ങി അത്താഴമുട്ട് ഈ വക സുഖലോലുപതയിൽ ജീവിക്കുന്നു. ഈ കഴിഞ്ഞ ദിവസം എറണാകുളത്ത് വൈദിക സമ്മേളനത്തിനെന്ന പേരിൽ കടന്നു വന്ന പല ആളുകളുടെയും വാഹനങ്ങൾ മുപ്പത്തിയാറ് ലക്ഷത്തിന് മുകളിൽ വിലയുള്ളതാണ്. എവിടുന്ന് ഇവനുണ്ടാക്കിയത്?
പട്ടിണി കിടന്ന കുടുംബത്തിൽ നിന്ന് പൗരോഹിത്യ പദവി സ്വീകരിച്ച് കടന്നു വന്നവന് ഇത്രയും സമ്പത്തുണ്ടാക്കാൻ കഴിയുന്നെങ്കിൽ ഇവർമാർ കള്ളന്മാരാണെന്ന് പറയേണ്ടി വരും. അതുകൊണ്ട് ഇത്തരക്കാരെ ദയവ് ചെയ്ത് സഭാ നേതൃത്വത്തിലേക്ക് കൊണ്ടുവരരുത്. മൂക്കാതെ പഴുത്തവനെയൊക്കെ പിടിച്ച് മെത്രാനാക്കിയാൽ അത് നാശം വിതയ്ക്കുമെന്ന് ഈ സമീപകാല സംഭവങ്ങൾ നാം കണ്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ മാധ്യമത്തിന് അടിമകളായ ചില ആളുകളുണ്ട്. മാധ്യമത്തിൽ വന്ന് കണ്ട ക്ഷോഭം നടത്തും, പക്ഷേ പ്രവൃത്തിയിലൊന്നുമില്ല. അങ്ങനെയുള്ള ഒന്ന് രണ്ട് പേരിപ്പോൾ തലപ്പത്ത് വന്നിട്ടുണ്ട്. ഒരു പ്രയോജനവുമില്ല. സഭയിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഇച്ഛാശക്തിയില്ല, അതിനാവശ്യമായ നിലപാടുകളില്ല. അതായത് ഒതളങ്ങ പോലെ സ്വഭാവമുള്ള ആളുകളെ സഭയുടെ തലപ്പത്ത് വെച്ചിട്ട് കാര്യം. ദൈവത്തിൽ ആശ്രയിക്കുന്നവന് ദൈവിക തീരുമാനങ്ങൾ ദൈവത്തോടു കൂടി എടുക്കുവാനുള്ള ആത്മബലമുണ്ടാകും. അത്തരം ആളുകളെ കണ്ടെത്തി തെരഞ്ഞെടുത്ത് സഭയുടെ അജപാലന ദൗത്യം ഏൽപ്പിച്ചു കൊടുക്കാൻ തയ്യാറാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. മാത്രവുമല്ല, ഇതൊരു ഭരണനിർവഹണ സംവിധാനമാണ്, രാജാവും പ്രജകളുമല്ല. ഇതൊരു ശുശ്രൂഷയാണ്. മാർപ്പാപ്പയുടെ പേരിൻ്റെ മുമ്പിൽ വയ്ക്കുന്ന ആ ടൈറ്റിൽ എസ് എസ് എന്നാണ്, സർവൻറ്റ് ഓഫ് സർവൻസ്, അതായത് ശുശ്രൂഷകളുടെ ശുശ്രൂഷകൻ എന്നാണ്. എന്നാൽ ഇവിടെ എന്താണ്? ഒരാളൊരു മെത്രാൻ പദവിയിലോ പൗരോഹിത്യ പദവിയിലോ എത്തിക്കഴിഞ്ഞാൽ പിന്നെ രാജ്യത്തിൻ്റെ ഭരണാധികാരി നാട്ടുരാജാക്കന്മാരുടെ ഭാവഹാവാദികളോടെ ജീവിക്കുന്നു. ഇത്തരം ആളുകളെ അടിച്ച് പുറത്താക്കേണ്ടതുണ്ട്. അങ്ങനെയെങ്കിൽ സഭയിലെ വിശ്വാസികൾക്ക് അവർക്കാവശ്യമായ ആരാധനാക്രമ സംബന്ധിയായ അഭിഷേകവും പ്രാർത്ഥനാപൂർവമുള്ള ആത്മീയ ജീവിതശൈലിയും കരുപ്പിടിപ്പിക്കാൻ കഴിയും. അടുത്ത തലമുറയെ നല്ല രീതിയിൽ വാർത്തെടുക്കാനും പറ്റും എന്ന കാര്യം കുലങ്കക്ഷമായി ചിന്തിക്കണമെന്ന് സഭയുടെ ഇപ്പോഴുള്ള നേതൃത്വത്തോട് വിനയപുരസ്സരം അപേക്ഷിച്ചുകൊണ്ട് വിരമിക്കുന്നു. നന്ദി, നമസ്കാരം.